എറണാകുളം ജില്ലാ ആരോഗ്യ വിഭാഗം ഉദ്യോഗസ്ഥരുടെ അനാസ്ഥ ചൂണ്ടിക്കാട്ടിയ ഫൈലേറിയ ഇൻസ്പെക്ടർ ശശികുമാറിന് സസ്പെൻഷൻ. പകർച്ചപ്പനിയെ പ്രതിരോധിക്കേണ്ട വെക്ടർ കൺട്രോൾ യൂണിറ്റിന്റെ വാഹനം ഇൻഷുറൻസ് അടയ്ക്കാത്തതിനാൽ നിരത്തിൽ ഇറങ്ങുന്നില്ലെന്ന സത്യം റിപ്പോർട്ടറോട് തുറന്ന് സമ്മതിച്ച ഉദ്യോഗസ്ഥനാണ് ഡിഎംഒ സസ്പെൻഡ് ചെയ്തത്. എന്നാൽ വാഹനത്തിന്റെ ഇൻഷുറൻസ് ഇതുവരെ അടച്ചിട്ടുമില്ല.
പകർച്ചപ്പനിയെ പ്രതിരോധിക്കുന്നതിനായി ക്യാമ്പുകൾ സംഘടിപ്പിക്കുകയും രക്തസാമ്പിളുകൾ ശേഖരിക്കുകയും ചെയ്തിരുന്നത് വെക്ടർ കൺട്രോൾ യൂണിറ്റാണ്. എന്നാൽ എറണാകുളം ജില്ലയിലെ വെക്ടർ കൺട്രോൾ യൂണിറ്റിന്റെ പ്രവർത്തനം വാഹനമില്ലാത്തതിനാൽ അവതാളത്തിലായെന്ന വാർത്ത റിപ്പോർട്ടർ പുറത്തുകൊണ്ടുവന്നിരുന്നു. ഫണ്ടുണ്ടായിട്ടും ഡിഎംഒ ഇൻഷുറൻസ് തുക അടക്കാത്തതാണ് വാഹനം കട്ടപ്പുറത്താകാൻ കാരണം. ഇക്കാര്യം റിപ്പോർട്ടറോട് തുറന്നു സമ്മതിച്ച vector control unit filaria inspector ശശികുമാറിനെയാണ് DMO suspend ചെയ്തത്. തന്റെ പോരായ്മ ചൂണ്ടിക്കാട്ടിയതിനാണ് ഡിഎംഒയുടെ ഈ പ്രതികാര നടപടി. എന്നാൽ ഉദ്യോഗസ്ഥനെ സസ്പെൻഡ് ചെയ്യാൻ കാണിച്ച തിരക്കൊന്നും വണ്ടിയുടെ ഇൻഷുറൻസ് തുക അടയ്ക്കുന്ന കാര്യത്തിൽ ഡിഎംഒ സ്വീകരിച്ചിട്ടില്ല. ഇൻഷുറൻസ് തുക അടയ്ക്കാത്തതിനാൽ വണ്ടി ഇപ്പോഴും കട്ടപ്പുറത്താണ്. സഹിൻ ആന്റണി, റിപ്പോർട്ടർ, കൊച്ചി.